ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വന്നിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത് ശിവ തീമിൽ വരുന്ന ഒരു ബാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ക്ലയന്റ് ആദ്യം കൊണ്ടുവന്ന ഡിസൈൻ എന്ന് പറയുന്നത് വേറൊരു ട്രൈബൽ ടൈപ്പിൽ വരുന്ന ഒരു ഡിസൈനാണ്. ആ ഡിസൈൻ കൊടുത്ത സമയത്ത് കയ്യിൽ വലിയൊരു രസമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഒരേ സൈസിൽ വരുന്നതും എമൗണ്ട് ഒക്കെ സെയിം ആയതുകൊണ്ട് തന്നെ ശിവ റിലേറ്റ് ചെയ്തിട്ടുള്ള ബാൻഡ് ടാറ്റു നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് ഡിസൈൻ ഞാൻ ക്ലയന്റിന് കാണിച്ചു കൊടുത്തു. അതിൽ ഒരു ഡിസൈൻ അവർക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അപ്പൊ അവർ പറഞ്ഞത് ഇനി നോക്കാൻ നിൽക്കണ്ട, നമുക്ക് ഈ ഡിസൈൻ തന്നെ കൺഫേം ചെയ്തിട്ട് സെറ്റ് ആക്കാന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, വേഗം പ്രിന്റ് എടുത്ത് സ്റ്റെൻസിൽ ചെയ്തതിനു ശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഈ ക്ലയന്റ് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ദുബായിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ടാറ്റു ചെയ്യണം എന്നുള്ള രീതിയിൽ. അവർ ദുബായിൽ നിന്ന് വന്നു, അന്ന് തന്നെ നമ്മുടെ അടുത്തേക്ക് ടാറ്റു അടിക്കാൻ വന്നതാണ്. ഫോർ അവർ എടുത്തിട്ടാണ് ഈ വർക്ക് കംപ്ലീറ്റ് ആക്കിയത്. വർക്ക് കഴിഞ്ഞ സമയത്ത് ഞാൻ ക്ലയന്റിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് വർക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. അപ്പോൾ ക്ലയന്റ് പറഞ്ഞത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഞാൻ വിചാരിച്ചിട്ടില്ല എങ്ങനെ കിട്ടുന്നുള്ള രീതിയിലാണ്. അവരപ്പം തന്നെ അവരെ വൈഫിന് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈഫും പറഞ്ഞത് അടിപൊളിയായി, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ടാറ്റു വർക്ക് കഴിഞ്ഞപ്പോൾ തന്നെ ഏട്ടനോട് പറഞ്ഞത് ഒരു ഇയർ പിയേഴ്സിംഗ് കൂടി ചെയ്യാനുണ്ട് എന്നാണ്. ഞാൻ നീഡിലെടുത്തതിന് ശേഷം പിയേഴ്സിംഗ് ചെയ്തു. പിയേഴ്സിംഗ് ചെയ്തപ്പോഴുള്ള റിസൾട്ട് കണ്ടത്. ഇതുപോലത്തെ വർക്കുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഷോപ്പ് വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ്.